എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായ ചന്ദനപ്പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ. ഈ പാട്ടിൻ്റെ വരികൾ പോലെയാണ് വിപിൻ പുതിയങ്കം ഭാര്യയും നടിയുമായ മീര വാസുദേവനെ കുറിച്ചെഴുതിയ വരികൾ. നീയാണ് എനിക്കെല്ലാമെന്നാണ് മീരക്കൊപ്പം ചേർന്നു നിന്നൊരു മനോഹര ചിത്രം പങ്കുവെച്ചുകൊണ്ട് വിപിൻ കുറിച്ചത്. ഇതോടെ കാത്തിരുന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയായിരുന്നു അത്. കാരണം വിവാഹത്തിന് ശേഷം ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങൾ ഒന്നും തന്നെ അധികം മീരയോ വിപിനോ പങ്കുവയ്ക്കാറില്ല. ജോലി റിലേറ്റഡ് കാര്യങ്ങളാണ് ഇരുവരും കൂടുതലും പങ്കുവയ്ക്കുന്നത്. സോഷ്യൽ മീഡിയ ട്രെൻഡ് അനുസരിച്ച് ഭാര്യയും ഭർത്താവും ഒരു നിശ്ചിത കാലത്തിനു അപ്പുറം പടങ്ങൾ ഒരുമിച്ച് പങ്കിടില്ല എങ്കിൽ അവർ തമ്മിൽ എന്തോ വിഷയങ്ങളുണ്ടാകും എന്നൊക്കെയുള്ള കാൽക്കുലേഷൻസ് ആകും നടക്കുക. അത്തരത്തിൽ ഇവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ചർച്ചകളും നടന്നിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും മനോഹരമായ അതിറൊമാൻറ്റിക്കായ ഒരു ചിത്രം പങ്കിട്ടുകൊണ്ട് വിപിൻ എത്തിയത്. സീ കേരളത്തിലെ മധുരനൊമ്പരക്കാറ്റ് സീരിയലിലെ നായികയാണിപ്പോൾ മീര. കുടുംബവിളക്കിലെ സുമിത്ര എന്ന കഥാപാത്രത്തിനു ശേഷം മീര അവതരിപ്പിക്കുന്ന ശക്തമായ കഥാപാത്രമാണ് ഇമ്പം സിനിമയിലും മികച്ച വേഷം മീര കൈകാര്യം ചെയ്തിരുന്നു. ഈ വർഷം ഏപ്രിൽ ഇരുപത്തി ഒന്നിനായിരുന്നു മീരയുടെയും വിപിന്റെയും വിവാഹം. കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ഇരുവരും വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഇതിന് പിന്നാലെ മീര വിവാഹ ചിത്രങ്ങളും വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് ആരാധകർ വാർത്തയറിഞ്ഞത്. കരിയറിൽ മാത്രമല്ല മീരയുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങളാണ് കുടുംബവിളക്ക് സമ്മാനിച്ചത്. പരമ്പരയുടെ ക്യാമറമാനായിരുന്നു വിപിൻ. ഇവരുടെ വിവാഹ ചിത്രങ്ങളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒന്നിച്ച് ജോലി ചെയ്ത് വരികയായിരുന്നു ഞാനും വിപിനും. ഒരു വർഷമായി ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. ഇനിയുള്ള യാത്രകൾ ഒന്നിച്ചെന്നുമായിരുന്നു അന്ന് മീര പറഞ്ഞത്. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു രജിസ്റ്റർ വിവാഹം ചെയ്ത് നടത്തിയത്. വിവാഹ ചിത്രങ്ങൾ ഇരുവരും പങ്കുവച്ചിരുന്നു. മീര മൂന്നാമതും വിവാഹിതയായപ്പോൾ രൂക്ഷ വിമർശനങ്ങളുമായി ചിലരെത്തിയിരുന്നു. മീരയോ വിപിനോ ഇതൊന്നും ഗൗനിച്ചില്ല.